ഇന്ന് നമുക്ക് നല്ല അസാധ്യ രുചിയോട് കൂടിയിട്ടുള്ള ഒരു നാടൻ ചിക്കൻ റെസിപ്പി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കടായിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കാം കേട്ടോ. ഇനി വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു നാല് ഉണക്കമുളകൊന്ന് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. നാടൻ റെസിപ്പി ആയതുകൊണ്ട് തന്നെ കറിവേപ്പിലൊക്കെ കുറച്ചധികം ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി tasty ആയിട്ട് തന്നെ വരുമല്ലോ. ഇനി ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് നാളികേര കൊത്താണ് കേട്ടോ. ഒരു കാൽ കപ്പ് നാളികേര കൊത്ത് എടുത്തിട്ടുണ്ട്. നീളത്തിൽ കനം കുറച്ച് മുറിച്ചെടുത്തിരിക്കുന്നതിന് കേട്ടോ. ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാ കാര്യങ്ങളും ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നോട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി മുറിച്ചത് ചേർക്കാം. ഞാനൊരു അരക്കപ്പ് അളവിൽ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. ചെറിയുള്ളി എപ്പോഴും നോൺ വെജ് ഐറ്റംസൊക്കെ തയ്യാറാക്കുമ്പോൾ അല്ലെങ്കിൽ വെജ് ആണെങ്കിൽ പോലും കൂടുതൽ ടേസ്റ്റ് കൊടുക്കും കേട്ടോ. ഇനി ഉള്ളി ഒന്ന് നന്നായിട്ട് വഴന്ന് വരണ സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പച്ചമണം മാറി വരണ വരെ ഇതുപോലൊന്ന് വഴറ്റിയെടുക്കുക. എല്ലാം വഴന്ന് കഴിയുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ടാൽ ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് എടുക്കുന്നതാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് പച്ചമണം മാറി വരണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് പച്ചമണം മാറി വന്നോട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു റെസിപ്പിയിൽ നമുക്ക് തക്കാളി അതുപോലുള്ള കാര്യങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ക്വിക്കായിട്ട് തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി നാടൻ ചിക്കൻ റെസിപ്പിയാണ്. നാടൻ വിഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുക്കാൽ കിലോ അളവിൽ ചിക്കനാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാട്ടെ. എത്രത്തോളം ചെറുതാക്കി മുറിച്ചെടുക്കണോ അത്രയും നന്നായിട്ട് തന്നെ വരും ഈ ഒരു റെസിപ്പി. എല്ലോട് കൂടിയ ചിക്കൻ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ബോൺലെസ് ചിക്കൻ വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എല്ലോട് കൂടിയതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എല്ലോട് കൂടി ഇതാകുമ്പോൾ ഒന്നും കൂടി ഫ്ലേവർ നന്നായിട്ട് വരും. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ആ ഒരു മസാലയും ചിക്കൻ കഷ്ണങ്ങളും എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിച്ച് ആ ചിക്കൻ കഷ്ണങ്ങളിലേക്ക് ആ ഒരു മുളക് പൊടി അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പിടിച്ച് വന്നോട്ടെ കേട്ടോ. ഇനി ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഒരു രണ്ട് മീഡിയം സൈസിലുള്ള സവോള നീളത്തിൽ മുറിച്ചതാണ് കേട്ടോ. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു രണ്ട് പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ നല്ല ഫ്ലേവർ കൊടുക്കുമല്ലോ. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ കൂടെ തന്നെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവോള ഇതിൻ്റെ കൂടെ കിടന്ന് നന്നായിട്ട് തന്നെ വഴന്നു വന്നോളും ചിക്കൻ കുക്കായിട്ട് വരുമ്പോഴേക്കും കേട്ടോ.
വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം നന്നായിട്ട് പുറത്തോട്ട് വരും. ഇനി എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് കുറഞ്ഞ തീയിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യുക. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും കണ്ടോ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നന്നായിട്ട് വെള്ളം പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വന്നോട്ടെ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അതായത് കുരുമുളകൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ച് നമുക്ക് കുക്ക് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് റെഡി ആയിട്ട് വരട്ടെ. ആ ഒരു സമയത്ത് ഞാനിവിടെ നാളികേരം ചെരുകിയത് എടുത്തിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് നാളികേരം ചെരുകിയത്, നാളികേര കൊത്തെന്നൊക്കെ പറയുന്നത്. ഒന്നര കപ്പ് അളവിൽ നാളികേരം ചെരുകിയതാണ് ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് ചിക്കൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. കണ്ടോ, വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ചിക്കൻ ആണെങ്കിൽ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ കുറച്ച് ഗ്രേവിയുള്ള സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു നാളികേരം ഉണ്ടല്ലോ, മുളക് പൊടിയും നാളികേരം കൂടെ മിക്സ് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു നാളികേരത്തിൽ ആ ചിക്കൻ്റെ ഫ്ലേവർ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പിടിച്ചു വരുമല്ലോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നുണ്ടോ. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് എന്താ പറയുക, എല്ലാം കൂടെ ഒന്ന് യോജിച്ച് നന്നായിട്ട് തന്നെ ഇതിലേക്ക് പിടിച്ച് വരണുണ്ടോ. അപ്പോൾ വീണ്ടും ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടെ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. തുറന്ന് നോക്കാം. ഇതൊന്നും കൂടി ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആക്കണ്ട, ചെറിയൊരു മോയ്സ്ചറോട് കൂടി ആയിരിക്കും ഈ ഒരു സംഭവം നല്ല അടിപൊളിയായിട്ട് വരിക കേട്ടോ. ഇതിൻ്റെ ഒരു മസാല എന്ന് പറയുന്നത് അസാധ്യ ടേസ്റ്റ് തന്നെയാണ്. നാടൻ രുചികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നുണ്ടോ. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും അതുപോലെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലേവറൊന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. ഞാൻ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അവസാനം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഒന്ന് വരട്ടിയെടുക്കുക. ഒരുപാട് സമയമൊന്നും കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു ആറേഴ് മിനിറ്റ് ഒന്ന് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വേറൊരു ലെവലിലേക്ക് തന്നെ വരും. അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ കണ്ടോ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയാണെന്നുണ്ടെങ്കിലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ ഈ ഒരു രീതിയിൽ chicken thoran തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതിനു മുമ്പ് ഞാൻ ചിക്കൻ തോരൻ്റെ പല റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതായത് വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ തയ്യാറാക്കി നോക്കുക. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അപ്പോൾ ഇതിലും നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.